Higher secondary school NSS ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ടൗണിൽ സ്നേഹാരാമം ഒരുക്കി. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സമന്വയം സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് തിരുമേനിയിൽ പൂന്തോട്ടമൊരുക്കിയത്. പഞ്ചായത്ത് standing committee chairman K K Joy ഉദ്ഘാടനം നിർവഹിച്ചു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
നമ്മുടെ എൻഎസ്എസിന്റെ പ്രൊജക്റ്റായ സ്നേഹാരാമം നമ്മൾ ഇന്നിവിടെ തുടങ്ങുകയാണ്. എല്ലാവരുടെയും സഹകരണം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് തുടങ്ങാം.
Kozhichal Government Higher Secondary School NSS വിദ്യാർത്ഥികളുടെ സ്നേഹസമ്മാനമായി തിരുമേനി ടൗണിൽ സ്നേഹാരാമം ഒരുക്കി. മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഈ വർഷത്തെ എൻഎസ്എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ പ്രധാന പദ്ധതിയാണ് പൊതു ഇടങ്ങളിൽ പൂന്തോട്ടം ഒരുക്കുന്ന സ്നേഹാരാമം. Cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy സ്നേഹാരാമം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്നേഹാരാമം ഒരുക്കാൻ പോവാണ്. കാട് പിടിച്ച് പ്ലാസ്റ്റിക്കുകൾ കൂടി പഴയ ബോർഡൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലം ഇത് വൃത്തിയാക്കി നല്ല സ്നേഹം തുളുമ്പുന്ന പൂക്കളെ കൊണ്ട് ഒരാരാമം ഇവിടെ സൃഷ്ടിക്കാൻ പോവാണ്. എൻഎസ്എസ് ക്യാമ്പ് ഡിസംബർ മാസം 26 തൊട്ട് നമ്മുടെ പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടക്കുകയാണ്. കോഴിച്ചാൽ school തിരുമേനി, തിരുമേനി school SNDP തിരുമേനിയിലെ, പ്രാപ്പോ school ചുണ്ടേൽ, ചുണ്ട school കോഴിച്ചാൽ, ചുണ്ട school കോഴിച്ചാലിൽ, നമ്മുടെ മേരിഗിരി school പ്രാപ്പോയിൽ, നവജ്യോതി തയ്യേനിയിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മുടെ എൻഎസ്എസ് വളണ്ടിയർമാർ സജീവമായി നാട്ടിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ പുതുതലമുറയെ, കുട്ടികളെ സാമൂഹ്യ സേവനത്തിൽ ഇടപെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നാടിനെ പുനഃസൃഷ്ടിക്കാൻ നടത്തുന്ന ദേശസ്നേഹപരമായ ഏറ്റവും മനോഹരമായ മറ്റാളുകൾക്ക് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. സ്നേഹാരാമം സൃഷ്ടിക്കാൻ ഇവിടെ വരുമ്പം ഇവിടുത്തെ കച്ചവടക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഇവിടെ കൂടണം. ഇവരിവിടുന്ന് വൃത്തിയാക്കി പോകുമ്പം കോഴിച്ചാൽ പഠിക്കുന്ന കുട്ടികൾ, വിവിധ സ്ഥലങ്ങളിലെ അധ്യാപകർ, അവരിവിടെ വന്ന് നമുക്കൊരു മാതൃക പറഞ്ഞു തരികയാണ്. നമ്മുടെ നാട്ടിലെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യമുക്ത നവകേരളം, മാലിന്യമില്ലാതാക്കി നമുക്ക് നമ്മുടെ കുളങ്ങളിൽ നിന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ മനുഷ്യന് നല്ല നല്ല മാന്യമായി ജീവിക്കാൻ, അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ ഉള്ള പ്രവർത്തനമാണ് ഇവർ ഈ സാമൂഹ്യ സേവനത്തിൻ്റെ ഭാഗമായി, എൻഎസ്എസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ ചെയ്യുന്നത്.
ചടങ്ങിൽ പ്രവീൺ KD, principal in charge Vinod Kumar, programme officer Shaima TK, Sahadevan PV, Mathew Thadathil, Bijo, Biju, Smitha, Alan, Christo, Jils, Laya, Ans, Tomy തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Beauty, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Beauty, Sona Gold Building, Central Bazaar, Cherupuzha.